ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷമൊക്കെ? ഇന്നലെ ഒന്നും വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ രണ്ട് കുട്ടികളെ മീറ്റിംഗ് ഉണ്ടായിരുന്നു സ്കൂളിൽ. അപ്പോൾ ഇന്നലെ ഒന്നും വീഡിയോ ഇടാനും എടുക്കാനും ഇടാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ മക്കളെ, ഇതൊക്കെ കുട്ടികൾക്ക് പരിപാടിക്ക് കിട്ടിയതാ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇതും എടുത്ത് മറ്റേത് മോളുവോ എടുത്തിടുന്ന ഇതും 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 പിന്നെ ഫാദിലിന് കിട്ടിയതാട്ടോ, സോനുവിന് കിട്ടിയതാണ്. പിന്നെ ഈ ഒരു ഇതും ഈ ട്രോഫിയും പിന്നെ ഇതും ഇതും പിന്നെ ഈ ഒരു പാത്രം കാട്ടുങ്ങട്ട് അത് ഓളോളെ വളയും മാലയൊക്കെ ഇട്ട് വെച്ചിരിക്കണം കേട്ടോ. അതിൽ അതിനൊക്കെ പറ്റിയൊരു പാത്രമാണ്, നല്ല അടിപൊളി പാത്രം. അപ്പോൾ ഈ മൂന്ന് പാത്രം, ഈ രണ്ട് ഗ്ലാസും ഈ മൊമെൻറ്റും അത് മോളുവിന് ഫസ്റ്റ് കിട്ടിയിട്ട് കിട്ടിയതാട്ടോ. ഇത് സെക്കൻഡിനാണ്. മൂന്ന് പാത്രങ്ങൾ ഫസ്റ്റിനാണ്. അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം പറഞ്ഞാൽ നമ്മൾ സോനുവിന്റെ നല്ല അടിപൊളി പാട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് കേട്ട് നോക്കി. നമ്മളെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എന്റെ കുട്ടീന്റെ പാട്ടൊന്ന് കേട്ട് നോക്കിട്ടോ. അടിപൊളി പാട്ടാണ്. ഇന്ന് 2:30-ക്ക് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നും നമുക്ക് അടുക്കളയിലത്തെ വിശേഷങ്ങളൊന്നും എടുക്കാൻ കൂടിയിട്ടില്ല. ഇന്ന് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുകയാണ്, അതുകൊണ്ട് തന്നെ ഇന്ന് അതിന് പറ്റിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാനിന്ന് ഈ കുട്ടീന്റെ സോനുവിന്റെ പാട്ടാട്ടോ, അടിപൊളി പാട്ടാണ്. ഫസ്റ്റ് കിട്ടിയ ഒരു പാട്ടാട്ടോ അത്. അപ്പോൾ അതാ നിങ്ങൾ കേട്ടോക്കി.
അസ്സലാമലൈക്കും. അജബെന്തിന്താജബാനി ആറയിങ്കൽ കാടന്തൂതെ കാട്ടിയാൽ താരം നല്ല വീരിപ്പുമ്മൽ കീടന്തൂതേ. കിഴന്തുടൻ മങ്കാനിത്തിരയാകെ കനവതു കണ്ടേ സുത്തിരമാകെ. കിഴന്തുടൻ മങ്കാനിത്തിരയാകെ കനവതു കണ്ടേ സുത്തിരമാകെ. സുരമന്ദിരം മധുമന്തൊരു തരം സുന്ദര മധുമതിരോ മധുരിസ പറുദിസ എതിർകൊശിടൈത മഹറസ ഇബ്രാഹിം അത് അമിതോ മുന്നമി ഹൂബ നീണ്ടിതാ. അജബെന്തിന്താജബാനി ആറയിങ്കൽ കാടന്തൂതെ ആട്ടിയാൽ താരം നല്ല വീരിപ്പുമ്മലി കീടന്തൂതേ.
ഹുജ്ജത്താകെ ഹാജത്താകെ മുഞ്ചുളലാലിൽ ദർബാകെ കഥ ചെപ്പിയരാകെ ചൊറക്കൊടപ്പൂവി അപ്പ നടപ്പ് സുഖരാകെ. സുഖലുടെ വകമൊഴി തരിന്തിട്ടാലോ പദവികൾ കൊശുകൾ വരുന്തിട്ടാലോ പൊട്ടി അടിയുടെ കിട്ടി ഉടലിട പൊട്ടി പ്രതിഫലം ചിരിവിടന്താരോ. അജബുടൻ നിജബിനു തിരിത്തിടാൻ ഉടനടി അടവിയെ വിടത്തിടെ സഭ കൊണ്ട് വിരുത്തിടാൻ. അജബുടൻ നിജമതി തിരുത്തിടാൻ ഉടനടി അടവിയെ വിരുത്തിടെ സഭ കൊണ്ട് വിരുത്തിടാൻ അപ്പൽ ചോടി താശി. മടവിലുൾപ്പെടെ കേത്തിനു ഹോജ മമയത് നിമിഷമികിനകിന് രാജ രാസായനികിത്ത് സാസും ചെറുതെ കാലാകാലമിമാകുന്നുമതേ. രാസായനികിത്ത് സാസും ചെറുതേ കാലാകാലമിമാകുന്നുമതി. മുമ്മക്കളും തിരും തിരുങ്കി സാസത്തിൽ അലാബദ തിരയായി അലാബദ തിരയാ. അജബെന്തെന്താജബാനി ആറയിങ്കൽ കാടന്തൂതെ ആട്ടിയാൽ താരം നല്ല വീരിപ്പുമലി കീടന്തൂതേ. ഹോജാവിൽ ചിന്ത രാജാവിൽ മുനി കസറാഗർവിച്ച് ഹർജാകെ കിളി തപ്പിക്കിടെ നമ തുപ്പിക്കിടെ ചിപ്പി ചെപ്പി നൽപ്പം പുകലാകെ. പുകളുടെ വകമൊഴി തരിന്തിട്ടാലോ പദവികൾ കൊശുകളും വരുന്നിട്ടാലോ കിട്ടും അഷണമ പൊട്ടും കുറപെട തുട്ടും അടിയത് നിജമറിന്താരോ. കടുകട് കഠിനമ കൊടു പറയതിനക കിടന്നിട ചെറുത്തിട ഭുജിത്തിടും അഷണമേ. കടുകട് കഠിനമായി കൊടു പറയതിനക കിടന്നിടം ചെറുത്തിട ഭുജിത്തിടും അഷണമേ. ഹക്കുൽ ജോഗ ഭാഗ്യം അകമരൾ പുളകിതമാക്കിനി രാജ അരമരൾ പുക തെരുത്തിന് രാജ. രാസായന കിത്ത് സാസും ചെറുതെ കാലാകാലമിമാകുന്നുമതേ. രാസായന കിത്ത് സാസും ചെറുതേ കാലാകാലമിമാകുന്നുമതേ. ഉമക്കളും തിരും തിരും കിസാസത്തിൽ അതാപത തിരയായി അലാപത തിരയാ. അജബെന്തെന്താജബാനി ആറയിങ്കലി കാടന്തൂത് ആട്ടിയാൽ താരം നല്ല ഈ പുമ്മലി കീടന്തൂതേ. അസ്സലാമു അലൈക്കും.